പെണ്ണുങ്ങളുടേതായിടാൻ, പേടിക്കാതെ ജീവിക്കാൻ, അന്തസ്സോടെ നിലകൊള്ളാൻ.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിമൺ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ alappuzha എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വിമൻസ് ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. alappuzha എസ് പി ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് കെട്ടി മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ പരിപാടി വിമൻസ് ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന സെക്രട്ടറി ശ്രീകല ഗോപി ഉദ്ഘാടനം ചെയ്തു. വുമൻസ് ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ president Suneera Majeed, secretary Naseela Nisar, joint secretary Sreekala Vasanthakumar, vice president Molly Surendran തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇത്തരത്തിൽ സർക്കാർ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ആ റിപ്പോർട്ട് ഈ നാല് വർഷം പൂട്ടിവെച്ചത് നമുക്ക് കാണാം. അതിൽ ഇ- അതിൽ ജാ- അതിൽ ആ, പാർട്ടി ഇന്ന പാർട്ടി ഇന്ന പാർട്ടി ഒന്നുമില്ല. ഭരണപക്ഷത്തിരിക്കുന്ന എം എൽ എ മുകേഷ് ഉൾപ്പെടെ ആരോപണ വിധേയന, ഒന്നും രണ്ടുമല്ല, നിരവധി കേസുകളിൽ നിരവധി പരാതിന്മേലാണ് മുരു- മുകേഷ് ആ- ആരോപണ വിധേയനായിരിക്കുന്നത്. എ എം എം എ എന്ന സംഘടനയിൽ നിന്നും ഇത് കഴിഞ്ഞ ദിവസം കൂട്ടരാജി ഉണ്ടായിരിക്കുന്നു. അവർ പറയുന്നത് അത് ധാർമ്മികതയുടെ ഭാഗമായിട്ടാണ് രാജിവെച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ എന്ത് ധാർമ്മികതയാണ്? പെണ്ണുങ്ങളുടെ തൻ- തങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള പെണ്ണുങ്ങളുടെ, സ്ത്രീകളുടെ ഒരു വിഷയം വന്നപ്പോൾ അതിന് ആധികാരികമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ, കേരള സമൂഹത്തിന് ചർച്ച ചെയ്ത് അതിനെ അഭിമുഖീകരിക്കുവാൻ, അതിന് മറുപടി കൊടുക്കാൻ ആംബിയർ ഇല്ലാതെ താരരാജാക്കന്മാരെല്ലാം കൂട്ടി രാജിവെച്ച് പോവുകയുണ്ടത്. അതിന് പറയുന്ന പേരാണ് ധാർമ്മികത. അത്തരത്തിൽ സ്ത്രീകളുടെ വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ആ ഒരു താരസംഘടനയാണ് താരസംഘ താര താര ആ, സംഘടനയാണ് എ എം എം എ എന്ന് പറയുന്നത്. അവിടെ പോലും അവർ സംരക്ഷിക്കുന്നത് തങ്ങളുടെ പ്രബല പ്രബലരായിട്ടുള്ള നേതാക്കളെ മാത്രമല്ല, ഏ, പല പ്ര- രാഷ്ട്രീയ പ്രമുഖരുടെ ലിസ്റ്റ് പോലും, പേര് പോലും ആ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഒരു രഹസ്യമായ പരസ്യമായതുകൊണ്ട് തന്നെയാണ്.